ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ടൗണിലെ ഓട്ടോറിക്ഷ പാർക്കിംഗ് പെർമിറ്റ് പുതുക്കി എംബ്ലം നൽകുന്ന നടപടികൾ അവസാന ഘട്ടത്തിലേക്ക്. ചാവക്കാട് പോലീസും നഗരസഭയും ചേർന്ന് അംഗീകൃത ട്രേഡ് യൂണിയൻ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ചാവക്കാട് പോലീസ് സ്റ്റേഷനിലാണ് പുതിയ എംബ്ലം നൽകുന്നത്. ചാവക്കാട് ടൗണിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്കാണ് രേഖകൾ വ്യക്തമാക്കി നമ്പറുകൾ നൽകുന്നത്. ഏകദേശം ഇരുന്നൂറോളം നമ്പറുകൾ നൽകി. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്തിന്റെയും ചാവക്കാട് പോലീസ് ഇൻസ്പെക്ടർ വി വി വിമലിന്റെയും നിർദ്ദേശപ്രകാരം സി പി ഒമാരായ ഇ കെ ഹംദ, ജെ വി പ്രദീപ്, ഷിഹാബ്, സുജിത് എന്നിവരാണ് രേഖകൾ പരിശോധിക്കുന്നത്. ട്രേഡ് യൂണിയൻ നേതാക്കളായ I N T U C motor തൊഴിലാളി federation president M S Sivadas, C I T U motor union area secretary T S Dasan, B M S area president K A Jayathilakan, A V Jafar, Manoj Koorkkaparambil, A K Ali, K T Shaju എന്നിവർ നേതൃത്വം നൽകി. ചാവക്കാട് ടൗണിൽ പെർമിറ്റ് ഇല്ലാതെ ഓടുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ചാവക്കാട് എസ് ഐ പ്രീത ബാബു അറിയിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.